ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണത്തിനിടെ റെയിൽവേ തൊഴിലാളി ജോയിയെ കാണാതായ സംഭവത്തിൽ റെയിൽവേയുടെ ഗുരുതര അലംഭാവമെന്ന് സൂചന. കഴിഞ്ഞ മാസം പത്തൊൻപതിന് മാലിന്യം നീക്കണമെന്ന് റെയിൽവേക്ക് നഗരസഭ നോട്ടീസ് നൽകിയിരുന്നു. നഗരസഭ നൽകിയ നോട്ടീസിന്റെ പകർപ്പ് ന്യൂസ് മലയാളത്തിന് ലഭിച്ചു. വിശദാംശങ്ങൾ വി എസ് അനുരാഗ് നൽകും. അനുരാഗ്, ഇത്തരത്തിലൊരു ദാരുണമായ വാർത്ത പുറത്തു വന്ന ഘട്ടം മുതൽ പറയുന്നൊരു കാര്യമാണ്, ഈ വലിയ അനാസ്ഥയാണ്, വലിയ മാലിന്യ കൂമ്പാരമാണ്. അത് കൃത്യമായ രീതിയിൽ ഇതിന്റെ മാലിന്യ നീക്കം നടന്നിരുന്നെങ്കിൽ ഒഴിവാക്കാമായിരുന്ന വലിയൊരു അപകടമാണ്. എത്തരത്തിലാണ് നോട്ടീസ്, എന്തൊക്കെയാണ് നോട്ടീസിലെ കൂടുതൽ വിവരങ്ങൾ?
റെയിൽവേ സ്റ്റേഷന് സമീപത്തെ തോട്ടിലെ മാലിന്യ നീക്കം ചെയ്യാത്തത് മൂലം ഒഴുക്ക് തടസ്സപ്പെട്ട് മഴ സമയത്ത് തമ്പാനൂർ ഭാഗത്ത് വെള്ളക്കെട്ടുണ്ടാകുന്നത് പതിവാണെന്നും ഇക്കാര്യത്തിൽ നടപടി വേണമെന്നും ആവശ്യപ്പെട്ട് നിരവധി തവണയാണ് നഗരസഭ റെയിൽവേക്ക് നോട്ടീസ് അയച്ചത്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ജൂൺ പത്തൊമ്പതിനും ഇതേ ആവശ്യം ഉന്നയിച്ച് തിരുവനന്തപുരം റെയിൽവേ ഡിവിഷൻ റീജിയണൽ മാനേജർക്ക് നോട്ടീസ് അയച്ചു. തോടിന്റെ റെയിൽവേ സ്റ്റേഷന് അടിയിലും പാഴ്സൽ ഓഫീസിന് സമീപവും പവർ ഹൗസ് റോഡിന് സമീപവുമുള്ള ഭാഗങ്ങളിൽ റെയിൽവേ മരാമത്ത് വിഭാഗമാണ് പണി പൂർത്തിയാക്കേണ്ടത്. ഇവിടങ്ങളിൽ നഗരസഭയ്ക്ക് ശുചീകരണം നടത്തണമെങ്കിൽ പോലും അനുമതി വേണം. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യാൻ ജനുവരി മാർച്ച് മാസങ്ങളിൽ മന്ത്രിയടക്കം പങ്കെടുത്ത് വിവിധ യോഗങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ റെയിൽവേ മരാമത്ത് വിഭാഗം ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. ശുചീകരണം തങ്ങളുടെ ഉത്തരവാദിത്വമാണെന്ന് പറഞ്ഞാണ് ഉദ്യോഗസ്ഥർ അന്ന് മടങ്ങിയത്. എന്നാൽ ഇക്കാര്യത്തിൽ ഒരു നടപടിയും എടുക്കാതെ വന്നപ്പോൾ ജൂണിൽ വീണ്ടും നഗരസഭ കത്തയക്കുന്ന സാഹചര്യമുണ്ടായി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജൂലൈയിലാണ് റെയിൽവേ കോൺട്രാക്ട് നൽകാൻ തീരുമാനിച്ചത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ജോയി അടക്കമുള്ള തൊഴിലാളികൾ മാലിന്യ നീക്കത്തിൽ ഇറങ്ങിയത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും പവർ ഹൗസ് റോഡിന്റെ ഭാഗത്ത് നിന്ന് വടക്ക് ഏകദേശം ഇരുന്നൂറ് മീറ്റർ ദൂരത്തിൽ മാത്രമാണ് റെയിൽവേ അധികൃതർ മണ്ണ് നീക്കിയിട്ടുള്ളതെന്ന് ജൂണിൽ നഗരസഭ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. K S R T C പരിസരത്തും തോടിന്റെ മുകളിലേക്കുള്ള ഭാഗത്തും യഥാസമയം നഗരസഭ മാലിന്യം നീക്കം ചെയ്തിട്ടുണ്ട് എന്നാണ് നഗരസഭ പറയുന്നത്. മാലിന്യ നീക്കം കൃത്യമായി നടത്തിയെങ്കിൽ തമ്പാനൂർ ഭാഗത്ത് പൊതുജനങ്ങൾക്കും അതിനൊപ്പം യാത്രക്കാർക്കും സമീപവാസികൾക്കും കച്ചവടക്കാർക്കും മറ്റും വലിയ തോതിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യത ഉണ്ടെന്നും നഗരസഭ റെയിൽവേക്ക് നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നും നഗരസഭ ഇപ്പോൾ അറിയിക്കുന്നുണ്ട്. തോട്ടിലെ മണ്ണും ചെളിയും നീക്കം ചെയ്ത് നഗരസഭയെ അറിയിക്കണമെന്നും അല്ലെങ്കിൽ ഫൈൻ ഈടാക്കുമെന്നും ജൂണിൽ നോട്ടീസിൽ
ശരി, ആമ ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണത്തിനിടെ തൊഴിലാളി ശുചീകരണ തൊഴിലാളി ജോയിയെ കാണാതായതുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ റെയിൽവേക്ക് ഗുരുതര അലംഭാവമുണ്ടെന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ മാസം പത്തൊൻപതിന് മാലിന്യം നീക്കണമെന്ന് റെയിൽവേക്ക് നഗരസഭ നോട്ടീസ് നൽകിയിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ നോട്ടീസിന്റെ പകർപ്പാണിപ്പോൾ ന്യൂസ് മലയാളത്തിന് ലഭിച്ചത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്ന് വി എസ് അനുരാഗ്.